Welcome back to Haizel Vlogs. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടതുപോലെ തന്നെയാണ് പ്രണവിന്റെയും പ്രവീണിന്റെയും കൊച്ചുവിന്റെയും ഒക്കെ എക്സ്പ്ലനേഷൻ വീഡിയോസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാനലിൽ ഒരുപാട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവരുടെ ഇപ്പോൾ ഒരു ഒരു മാസത്തെ കഴിഞ്ഞ മാസത്തെ അവരെ വഴക്കിൽ ആ ഒരു വഴക്ക് തുടങ്ങിയില്ലേ, അത് ആ യൂട്യൂബിന്റെ റവന്യൂവും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു റവന്യൂ എന്തു പറയാനാ രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്ത് എടുക്കുന്നതിനെ ചൊല്ലിയുള്ള വഴക്കും കാര്യങ്ങളാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പല യൂട്യൂബ് ചാനലുകളിലും വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ മാസത്തെ അവരുടെ യൂട്യൂബിന്റെ റവന്യൂ നമുക്ക് എത്ര ഉണ്ടായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നിങ്ങൾക്ക് താണ്ട ഈ സൈഡിലായിട്ട് ഞാൻ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ, ഒരു മാസം അവർക്ക് എത്ര വ്യൂസ് കിട്ടി, ആ വ്യൂസിന് എന്തുമാത്രം കൺവേർട്ട് ചെയ്ത് ഡോളറിലോട്ട് വരുന്നു എന്ന് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഒരു യൂട്യൂബ് ചാനലിൽ പുതുതായിട്ട് വരുന്ന ഒരു വ്യക്തി, ഇല്ലെങ്കിൽ ചില സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞൊരു വ്യക്തി, നമുക്കൊരു നാലായിരം മിനിമം യൂട്യൂബിന്റെ റവന്യൂ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത്, എത്ര രൂപ ഒരു മന്തിൽ കിട്ടുമെന്ന് ഇത് പബ്ലിക്കിൽ ആരെങ്കിലും പൊതുവെ എല്ലാ യൂട്യൂബ് ചാനൽസിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് എനിക്കറിയാവുന്ന എൻ്റെ ചാനലിന്റെ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പൊതുവേ ഉള്ളതെന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കിട്ടാൻ വലിയ പാടാണ്. കിട്ടി തുടങ്ങിയാൽ നമുക്ക് നല്ല രീതിക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് നമുക്കറിയാം, ലക്ഷങ്ങളോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നിട്ടും മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നിട്ടും നമുക്ക് ഈ യൂട്യൂബിന്റെ റവന്യൂ കിട്ടാത്ത ഒരുപാട് ചാനലുകൾ പൂട്ടിപ്പോയിട്ടുള്ള ഒരു കഥകളും വരെ നമുക്കറിയാവുന്നുള്ള ഒരു കാര്യമാണ്. സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് നാലായിരം വാച്ച് അവറിലാണ് നമുക്ക് ഈ റവന്യൂ നമുക്ക് ഈ പറയുന്ന യൂട്യൂബ് നമുക്ക് തന്നു തുടങ്ങുന്നത്. നാലായിരം വാച്ച് അവറും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ആയിരം, ഇപ്പൊ അഞ്ഞൂറായിട്ടുണ്ട്, ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് റവന്യൂ ഓപ്പൺ ആവത്തുള്ളൂ, ഇല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഓപ്പൺ ആവത്തുള്ളൂ. അങ്ങനെ ഓപ്പൺ ആയി കിട്ടിയതിന് ശേഷം ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ആർ പി എം ലെവല് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആർ പി എം ലെവല് എന്ന് പറയുന്നത് ഒരു ആൾ ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ രണ്ട് ദിവസത്തെ ഒരിക്കൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. രണ്ട് ദിവസത്തെ ഒരിക്കൽ ഒരു വീഡിയോ ചെയ്യുന്ന വ്യക്തി എനിക്ക് കിട്ടുന്നത് രണ്ടായിരം മൂവായിരം വ്യൂസ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു അയ്യായിരം പത്തായിരം പതിനയ്യായിരം ഇരുപതിനായിരം വ്യൂസ് ആയിരിക്കും. ആ ഒരു വ്യൂസ് കിട്ടുന്ന ഒരു വ്യക്തിക്ക് ആർ പി എം ലെവൽ കുറവായിരിക്കും. മനസ്സിലായില്ലേ? ആർ പി എം ലെവൽ കുറവായിരിക്കും. ഈ ആർ പി എം ലെവലിനെ വെച്ചിട്ടാണ് നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് മിനിമം ഇത്ര ഡോളർ എന്ന് പറഞ്ഞ് ഒരു സംഭവമുണ്ട്. അപ്പൊ ആ മിനിമം ഇത്ര ഡോളർ, ഇപ്പൊ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് നോർമലി എൺപത്തി മൂന്ന് ഡോളർ കിട്ടും. അത് നല്ലൊരു ആർ പി ഒരു ആവറേജ് ആർ പി എം ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക്. ഇല്ല ഈ പറഞ്ഞ കണക്ക് പത്തായിരം പതിനായിരം വ്യൂസ് ഉള്ള ആഴ്ചയിൽ ഒരു അഞ്ചോ ആറോ വീഡിയോസ് മാത്രം ചെയ്തു പോകുന്ന ഒരു വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം വ്യൂസിന് കിട്ടുന്നത് വെറും ഇരുപത്തി ആറ് മുപ്പത് നാൽപ്പത് ഡോളർ ആയിരിക്കും ഒരു ലക്ഷം വ്യൂസിന്. അതേസമയം ഡെയിലി വീഡിയോസ് ചെയ്യുന്ന, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ വെച്ച് ഡെയിലി ചെയ്യുകയാണ്, ആ ഒരു വീഡിയോയ്ക്ക് തന്നെ ലക്ഷക്കണക്കിന് വ്യൂസ് ഡെയിലി കിട്ടുന്നുണ്ട്. അപ്പൊ ആർ പി എം ലെവൽ ഒരു ആവറേജിന് മുകളിൽ എപ്പോഴും കൂടുതലായിരിക്കും. അവർക്ക് കിട്ടുന്ന ഒരു ലക്ഷം വ്യൂസിന്റെ റിവ്യൂ റവന്യൂ എന്ന് പറയുന്നത് ഒരു എൺപത് എൺപതിനും ഒരു നൂറിനും ഇടയ്ക്ക് അവർക്ക് ഒരു ഒരു ലക്ഷം വ്യൂസിന് റവന്യൂ കിട്ടുന്നതായിരിക്കും. അതിനും മുകളിൽ ഈ പറഞ്ഞ മല്ലു ഫാമിലിയിലുള്ള ഷോർട്സ്, നിരവധി ഷോർട്സുകൾ ഇട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മല്ലു വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് പോകുന്നവർക്കെന്ന് പറഞ്ഞാൽ നൂറിന് മുകളിലായിരിക്കും ഒരു ലക്ഷം വ്യൂസിന് കിട്ടുന്ന റവന്യൂ ജനറേറ്റ് ചെയ്ത് വരുന്നത്, ഒരു ലക്ഷം വ്യൂസിന്. അപ്പോൾ ഈ ആർ പി എം ലെവലിനനുസരിച്ചിരിക്കും നമ്മുടെ മണി, ഈ റവന്യൂ കിട്ടുന്നത്. അത് മാത്രമല്ല ഇടുന്ന വീഡിയോയുടെ ലെങ്തിനും ഉണ്ട്. ഇപ്പോൾ ഒരു ഏഴ് എട്ടോ മിനിറ്റ് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് പേര് നമ്മളെ ഈ ഒമ്പത് മിനിറ്റ് പത്ത് മിനിറ്റ് വീഡിയോ കണ്ടെന്ന് വരത്തില്ല. ഇപ്പോൾ ഒരു ലക്ഷം പേര് നമ്മുടെ വീഡിയോ കണ്ടെന്ന് വെച്ചോ. ഈ ഒരു ലക്ഷം പേര് നമ്മുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഒരുപാട് പേര് സ്കിപ്പ് ചെയ്ത് പോകും. ഈ ഒരു ലക്ഷം പേരിൽ ഒരുപാട് പേര്, അതിലൊരു അമ്പത് പേര് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണും. ബാക്കിയുള്ള ഒരുപാട് പേര് ഇത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തായിരിക്കും വീഡിയോസ് കാണുന്നത്. ഈ സ്കിപ്പ് ചെയ്ത് കാണുന്നത് ഓൾ റൗണ്ട് ഇത് കാൽക്കുലേറ്റ് ചെയ്ത് യൂട്യൂബ് മോണിറ്റൈസ് ചെയ്ത് അതിനെ നോക്കുമ്പോഴത്തേക്ക് ഈ പത്ത് മിനിറ്റുള്ള വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാവരും കൂടെ കണ്ടത് വെറും രണ്ടര മിനിറ്റ് വീഡിയോ ആയിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഈ പത്ത് മിനിറ്റത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ഒരു ആവറേജ് ഡ്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നത് രണ്ടര മിനിറ്റ് ആയിരിക്കും. ഇതേ സമയം ഇരുപത്തിരണ്ട് മിനിറ്റും നാൽപ്പത് മിനിറ്റും ഉള്ള വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് അതിലെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാൻ കാണും. ആ ഒരുപാട് ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുകൊണ്ട് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ് വ്യൂ ഡയറക്ഷൻ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും റവന്യൂ ജനറേറ്റ് ആവും. അപ്പോൾ ഈ ആർ പി എം ലെവൽ കൂടുതലും ഇതേപോലെ ലെങ്തി വീഡിയോസ് ചെയ്യുന്ന വ്യക്തികൾക്ക് എപ്പോഴും ആർ പി എം ലെവൽ നല്ല ഹൈയിലായിരിക്കും. നൂറ് ഡോളറിന് പുറത്ത് നമുക്ക് എങ്ങനെ പോയാലും വീഡിയോസിന് ക്യാഷ് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ യൂട്യൂബിൽ നിന്ന് വരുന്ന റവന്യൂവിന്റെ ഒരു കാഴ്ചപ്പാട്. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് വരുന്നത് എല്ലാ യൂട്യൂബേഴ്സിനും ഒരു ഇപ്പം എനിക്ക് ഒരു ലക്ഷം വ്യൂസ് ഉണ്ട്, വേറൊരു ഒരു വ്യക്തിക്ക് ഒരു ലക്ഷം വ്യൂസ് ഉണ്ട്, വേറൊരു, അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ അല്ല യൂട്യൂബിന്റെ ഡോളർ കിട്ടുന്നത്. ഈ ആർ പി എം ലെവലും വ്യൂ ഡയറക്ഷനുമാണ് നമ്മുടെ യൂട്യൂബിന്റെ റവന്യൂ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രണവ് പ്രവീണിന് നമുക്ക് കഴിഞ്ഞ ഒരു മാസം മാത്രമായിട്ട് എത്ര രൂപയുടെ റവന്യൂ കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ മാസം ഒരു പത്തിരുപതോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. പത്തിരുപതോളം വീഡിയോയിൽ ഒരു നൂറ് ലക്ഷം നൂറ് ലക്ഷത്തിന് പുറത്ത് വീഡിയോസിന് മാത്രം വ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ നൂറ് ലക്ഷത്തിന്റെ നൂറ് എടുക്കാം, അതിനെ ഇൻറ്റു ചെയ്ത് എങ്ങനെ പോയാലും നൂറ് ഡോളറിന് പുറത്ത് ഈ ഒരു വീഡിയോയ്ക്ക് റീച്ച് ഡോളറിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷം വ്യൂസിന് നമുക്ക് എങ്ങനെ പോയാലും ഒരു നൂറ്റിപ്പത്ത് ഡോളറെങ്കിലും മിനിമം കിട്ടുന്നുണ്ട്. പോട്ടെ, നൂറ് ഡോളർ തന്നെ ഇടാം. അപ്പോൾ ഒരു നൂറ് ഡോളർ വെച്ച് അത് തന്നെ പത്ത് ലക്ഷം രൂപ അടിപ്പി പത്ത് ലക്ഷം ഡോളർ ആവുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം ഡോളറിനെ നമ്മൾ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് പതിനായിരം ഡോളർ അല്ലേ? അതിനെ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് പത്ത് ലക്ഷത്തിന് പുറത്ത് രൂപ ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ആവുന്നുണ്ട്. ഇതിൻ ഇത് വീഡിയോസിന് മാത്രം, കഴിഞ്ഞ ഒരു മാസത്തെ വീഡിയോസിന് മാത്രമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഈ വീഡിയോസിന് മാത്രം മിനിമം അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതിന് പുറത്ത് കിട്ടാനേ ഉള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. അടുത്ത് ഷോർട്സ് വീഡിയോസൊക്കെ ഒരുപാട് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ ഷോർട്സ് വീഡിയോസിന് അവർക്ക് ഒരുപാട് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മിനിമം അവർക്ക് എങ്ങനെ പോയാലും ഒരു പത്ത് ലക്ഷം വ്യൂസിന് പുറത്ത്, ഒരു വൺ മില്യൺ വ്യൂസിന് പുറത്ത് ഡെയിലി അവരിടുന്ന ഷോർട്സ് വീഡിയോസിന് റീച്ച് ഉണ്ട്. എങ്ങനെ പോയാലും ഒരു അഞ്ച് ആറ് ലക്ഷം രൂപ ഈ മാസം, ഈ ഒരു കഴിഞ്ഞ ഈ ഒരു മാസത്തെ കണക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്, ആ ഒരു മാസം മാത്രമായിട്ട് അവർക്ക് ആ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഇട്ടയോ മിനിഞ്ഞാന്നിട്ട വീഡിയോസ് ഒന്നുമല്ല, കഴിഞ്ഞ ഒരു മാസത്തെ ഒരു ഇരുപത് വീഡിയോന്റെ കണക്ക് മാത്രമാണ് പറയുന്നത്. അപ്പൊ അതിന് വേ അതിനും ഒരു അഞ്ച് ഒരു പത്ത് ലക്ഷം രൂപ എല്ലാം കൂടെ ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് ലക്ഷം രൂപ ഇവർക്ക് നല്ല രീതിക്ക് ഇതിൽ നിന്നുള്ള റവന്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണക്ക്, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എൻ്റെ റവന്യൂവും എൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് പക്കയായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇത് പല യൂട്യൂബേഴ്സും വലിയ വലിയ ചാനലൊക്കെ പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ്. യൂട്യൂബിൽ നിന്ന് ഇത്രയും പൈസ ഉണ്ടോ എന്നുള്ളൊരു കാര്യം പറയാൻ മടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതാണ് നിലവിലെ യൂട്യൂബിന്റെ റവന്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഈ യൂട്യൂബിന്റെ റവന്യൂ വന്നതിന്റെ പിറകെയാണ് ഇവരുടെ കഴിഞ്ഞ എല്ലാ, പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയാം. എല്ലാവർക്കും അറിയാം, എല്ലാ മാസവും യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും അറിയാം, ഒരു പത്തിനും ഇരുപതിനും ഇടയ്ക്കാണ് നമുക്ക് ചിലവർക്കൊക്കെ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് യൂട്യൂബിന്റെ അക്കൗണ്ടിൽ പൈസ വീഴും. യൂട്യൂബിന്റെ മണി ബാങ്ക് അക്കൗണ്ടിലോട്ട് വീഴും. പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് വീഴുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഒരു പത്തിനും ഇരുപതിനും ഇടയ്ക്കായിരിക്കും നമുക്ക് യൂട്യൂബിന്റെ അക്കൗണ്ടിൽ നമ്മുടെ യൂട്യൂബ് മണി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വീഴുന്നത്. ഈ ഒരു കാലയളവിലായിരുന്നു ഇവരുടെ തർക്കങ്ങൾ തുടങ്ങിയിട്ടുള്ളതും നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം ആ ഒരു ഒരു മാസത്തോളം ഇപ്പൊ ഇവര് വഴക്കും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ യൂട്യൂബിന്റെ റവന്യൂ കിട്ടിയ ആ ഒരു ടൈമിലായിരുന്നു ഇവരെ വഴക്കും കാര്യങ്ങൾ. അപ്പോൾ കൊച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, നീ യൂട്യൂബ് ചാനൽ എടുത്തോ, ഞാൻ അവന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംശയം വരുന്നത് യൂട്യൂബിന്റെ പേരിലുള്ള വഴക്കും കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിന്റെ വഴക്കും കാര്യങ്ങളും തന്നെയാണ്. ഫാമിലിയിൽ ഈ പറയുന്ന ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് പോകുന്നവര് വീട്ടുകളിൽ ഇപ്പം ഈ വഴക്ക് നടക്കുന്നില്ലേ, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബിന്റെ വലിയ വലിയ ചാനലുകളിൽ നിന്നും ഓരോരുത്തരും സമ്പാദിക്കുന്നത്. ഈ പറയുന്ന എനിക്ക് കിട്ടുന്നതായാലും എൻ്റെ ചാനൽ വലുതായി പോയാൽ പോലും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും കിട്ടാൻ പോകുന്നത് ഈ ഒരു ലെവലിലൊക്കെ ആയിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്ത് കാണുന്നവർ, എന്റർടൈൻമെന്റ് ചെയ്യുന്നവർ, പിന്നെ ഇതിനിടുന്ന എഫോർട്ട് ചെറുതൊന്നുമല്ല. ഞാൻ അതിന് ഒരു കാര്യം പറഞ്ഞുതരാം, എഫോർട്ട് ചെറുതൊന്നുമല്ല. ഒരുപാട് ഒരു യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് അത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാച്ച് അവർ കണ്ടിന്യൂസ് ചെയ്ത് അത് കീപ്പോട്ട് പോകാതെ മേലോട്ട് തന്നെ വച്ച് നമ്മൾ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഞാൻ തന്നെ ഈ പതിനാലായിരം പതിനഞ്ച് സബ് ആയതുപോലെ ഇത്രയും വീഡിയോസ് ഈ അയ്യായിരം പത്തായിരം വ്യൂസ് കയറുന്നത് പോലും മൂന്നോ നാലോ മൂന്ന് വർഷത്തോളമായി യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഈ പറയുന്ന കണക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം അങ്ങനെയൊക്കെ രണ്ട് മാസത്തെ ഒരിക്കൽ അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്. കാരണം എൻ്റെ വീഡിയോസ് എടുത്ത് വെച്ച് നോക്കിയാൽ മനസ്സിലാവും വലിയ റീച്ചുള്ള ചാനലൊന്നുമല്ല.
അപ്പം ഡെയിലി ഇടുന്ന വലിയ വലിയ ചാനലുകളിൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളിലൊക്കെ ഉള്ള മിനിമം ഒരു ഫണ്ടാണ് അവർ ഫണ്ട് റൈസ് ചെയ്യുന്നത്. അവരുടെ യൂട്യൂബിന്റെ റവന്യൂ ഇതൊക്കെ തന്നെയാണ്. പൊതുവെ എല്ലാവരും പറയാൻ മടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള റവന്യൂ കാര്യങ്ങൾ. പ്രവീണിനും പ്രണവിനും കിട്ടിയിട്ടുള്ള ആ ഒരു ചാനലിൽ ആ ഒരു കഴിഞ്ഞ മാസത്തെ റവന്യൂ ഇത് തന്നെയാണ്. മാത്രമല്ല ഇപ്പൊ ഇവർ ചെയ്തിരിക്കുന്ന ലാസ്റ്റ് രണ്ട് വീഡിയോ ഏഹ് അത് തന്നെ ഒന്ന് മുപ്പത്തിനാല് ലക്ഷവും പിന്നെ ഇന്നലെ ഇട്ട ഒരു വീഡിയോ പത്ത് ലക്ഷവും കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിനാല് അമ്പത് ലക്ഷത്തോളം പേര് അത് കണ്ടിട്ടുണ്ട്. ആ അമ്പത് ലക്ഷം ആ രണ്ട് വീഡിയോസിന് മാത്രമായിട്ട് പ്രവീണിന് എങ്ങനെ പോയാലും ഒരു മൂന്നര ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ കണ്ണുടച്ച് ആ ഒരു വീഡിയോയ്ക്ക് മാത്രം മൂന്ന് ലക്ഷം രൂപ ഇന്നലെ മെനിയാന്ന് വിട്ട ഒരു വീഡിയോയ്ക്ക് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. ആ രണ്ടേ രണ്ട് വീഡിയോയ്ക്ക്, ആ ഒറ്റ വീഡിയോയ്ക്ക്, ആ ഒരൊറ്റ വീഡിയോയ്ക്ക് ഒരു എക്സ്പ്ലനേഷൻ പ്രവീണിന്റെ ഒരു വീഡിയോ ഇട്ടില്ല, ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് കിട്ടുന്നത് ഒരു രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അടുപ്പിച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രവീണിന്റെയും പ്രണവിന്റെയും യൂട്യൂബ് ചാനലിന്റെ വരുമാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള വലിയ വലിയ ചാനലിന്റെയും വരുമാനങ്ങളൊക്കെ ഇത് തന്നെയാണ്. പിന്നെ ട്രെൻഡിങ്ങിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കാണും, ഒരുപാട് പേര് കാണുമ്പോൾ അതിനുള്ള വ്യൂസ് കിട്ടും. ആ ഒരു വ്യൂസ് കിട്ടുന്നതിലല്ല നമുക്ക് ഈ റവന്യൂ കിട്ടുന്നത്. നമ്മൾ വീഡിയോസ് കണ്ടു എന്നതിലല്ല ഈ റവന്യൂ. നമുക്ക് ഇതിന്റെ പകുതിയിൽ കൂടുതൽ പൈസ നമുക്ക് തരുന്നതെന്ന് പറഞ്ഞ ആഡാണ്. ഇതിന്റെ ഇടയിൽ വരുന്ന പരസ്യങ്ങൾ നമ്മൾ സ്കിപ്പ് അടിച്ച് കളയത്തില്ലേ, ആ പരസ്യത്തിലാണ് സത്യം പറഞ്ഞാൽ പൈസ കിട്ടുന്നത്. അല്ലാതെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും പൈസ കിട്ടത്തില്ല. പിന്നെ ഇത്രയും പൈസ കിട്ടുന്നുണ്ടല്ലേ, വലിയ സിമ്പിൾ പരിപാടിയാണ് എന്ന് ചിന്തിക്കുന്നവരടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, യൂട്യൂബ് ഒരിക്കലും ഒരു സിമ്പിൾ പരിപാടിയല്ല. വിജയിച്ചവർ മാത്രമേ അവിടെ നിലനിൽക്കാൻ കഴിയത്തുള്ളൂ. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന, മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആൾക്കാർ പോലും ഇന്ന് ചാനലും പൂട്ടി വീട്ടിലിരിപ്പുണ്ട്. കാരണം അവർക്ക് വ്യൂസ് ഇല്ല, അവരുടെ ചാനൽ റീച്ച് ആവുന്നില്ല എന്നത് തന്നെയാണ് കാരണം. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ വരുന്നവരായിക്കൊണ്ട് പോട്ടെ, യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായി കൊണ്ട് പോട്ടെ, ഒരു പാഷനായിട്ട് കാണുന്നവരായാലും യൂട്യൂബിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കപ്പ് മണി എന്ന് പറഞ്ഞ് കുറച്ച് പൈസ നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ബാക്കപ്പ് മണി നമ്മൾ മാറ്റി വെച്ചാൽ മാത്രമേ യൂട്യൂബ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ഒരു ഫാമിലി മാനായിട്ടുള്ള ഒരു വ്യക്തിയോ ഇല്ലെങ്കിൽ ഒരു സ്ത്രീയോ ഇപ്പൊ യൂട്യൂബ് അക്കൗണ്ടൊക്കെ തുടങ്ങി ചാനൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബാക്കപ്പ് മണിയായിട്ട് ഒരു രണ്ട് മാസത്തേക്ക് അവരുടെ അക്കൗണ്ടിൽ ഒരു പൈസ സേവ് ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്ന് പുതിയ കണ്ടന്റുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തു പോവാം. അങ്ങനെ ചെയ്തു പോകുമ്പോൾ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനലിനൊരു വളർച്ച ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുമ്പോഴേ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. യൂട്യൂബ് ഇപ്പം നമ്മളൊരു ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോവുകയാണ്, ആ സ്ഥാപനത്തിൽ നമ്മൾ ഡെയിലി ജോലിക്ക് പോയാലേ അവിടുത്തെ മുതലാളി നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റും കാര്യങ്ങളും തരത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജോലിക്ക് പോയാൽ ആ ഒരു ഇടയ്ക്കിടയ്ക്ക് വരുന്നവനല്ലേ, അവനൊരു മുന്നൂറ് രൂപ ശമ്പളം കൊടുത്താൽ മതി, അത് മതി എന്ന് തന്നെ അവർ ചിന്തിക്കുക. അപ്പൊ ഡെയിലി ജോലിക്ക് വരുന്ന ഒരു വ്യക്തിക്ക് ആ ഇന്നാ ഒരു ആയിരം രൂപ ശമ്പളം നിനക്ക് ഡെയിലി ഞാൻ തരുന്നുണ്ട്, നീ ഡെയിലി വരുന്നതല്ലേ. അത് തന്നെയാണ് യൂട്യൂബ്. ഡെയിലി യൂട്യൂബിൽ ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പൈസ കിട്ടും. അല്ലാതെ വല്ലപ്പോഴും വന്ന് പോകാനാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ആരും തുറക്കാതിരിക്കുന്നതാണ് നല്ലത്.
കാരണം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്ത സമയവും എഫേർട്ടും നമ്മൾ വെറുതെ വേസ്റ്റ് ആവുന്നതായിരിക്കും. ആ സമയം നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്തുവാ, എനിക്ക് സമയം കിട്ടുമ്പോൾ മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്ത് പോകുന്നത്. ഞാനും എന്തെങ്കിലും ഒരു ദിവസം ഈ പറഞ്ഞ കണക്ക് ബാക്കപ്പ് മണി കിട്ടിയതിന് ശേഷം ഇതിനു വേണ്ടി മാത്രം ഇരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് ഈ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് നടക്ക നടക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത്തിരി പാടാണ്, എന്നാലും കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അടുത്ത ഹേസൽ വ്ളോഗ്സിന്റെ വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സൈനിങ് ഓഫ്.